ഹലോ, അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു വാഴപ്പിണ്ടി തോരനാണ്. അതിനായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന വാഴപ്പിണ്ടി ആദ്യം നമ്മളിങ്ങനെ വട്ടത്തിലരിയണം. അപ്പോൾ അതിന് വരുന്ന നൂല് ചുറ്റി വെച്ചിട്ട് പിന്നീട് നമ്മളിതിനെ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞു വെക്കണം. ദാ ഇതുപോലെ. എന്നിട്ട് പാനിൽ എണ്ണ ചൂടായി വരുമ്പോൾ കടുക്കും പിന്നെ ടേസ്റ്റിന് വേണ്ടി കുറച്ച് ഉഴുന്ന് പരിപ്പും വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ഇടുക. എന്നിട്ടോ നമ്മൾ ഈ അരിഞ്ഞു വെച്ചേക്കുന്ന വാഴപ്പിണ്ടി ഇട്ടിട്ട് നല്ലപോലെ യോജിപ്പിച്ചെടുക്കുക. അടച്ചു വെച്ച് വേണട്ടോ വേവിക്കാൻ. ഇതിനിടയ്ക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുക്കണം. ഇനി നമുക്ക് വേണ്ടത് അരപ്പാണ്. അതിനായിട്ട് നമ്മൾ സാധാ തോരനൊക്കെ അരയ്ക്കും പോലെ തേങ്ങയും വെളുത്തുള്ളിയും പച്ചമുളകും കുറച്ച് മഞ്ഞൾപ്പൊടിയും ജീരകവും കൂടെ ഒക്കെ ഇട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. പിന്നെ പരിപ്പിട്ട് കൊടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ പയറും ഇട്ട് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടെ നല്ലതുപോലെ യോജിപ്പിക്കുക. അതൊന്ന് വെന്ത് വരുമ്പോഴത്തേക്കും അരച്ച് വെച്ചേക്കുന്ന ആ തേങ്ങയുടെ അരപ്പും കൂടെ ഇട്ട് കൊടുക്കുക.
அன்பே நீ கொஞ்சும் போது நெஞ்சம் மாறுவிடு, இப்போ அளவிடு. தோளில் நீ ஏறியால் மாறிஃபில் காணா, தோளில் நீ தாலிதா ஸ்வர்க்கமே
അങ്ങനെ നമ്മുടെ വാഴപ്പിണ്ടി തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഒന്ന് ചൊല്ലാ.